Hi friends, welcome to Sulus Coaching. നമ്മളിപ്പോൾ ഒത്തിരി ദിവസമായി ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് എല്ലാവരുടെയും പഠിത്തം എങ്ങനെയൊക്കെ പോകുന്നു എന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ട് ഇരിക്കുക. നമ്മുടെ LDC 2024 notification എല്ലാവരും കണ്ടു അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് വയ്യായിക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ക്ലാസ്സുകളൊന്നും റെക്കോർഡ് ചെയ്ത് ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ക്ലാസ്സുകളിലേക്ക് കിടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ദേശീയതയുടെ ആവിർഭാവം, ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ 2024-ൽ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം യൂസ്ഫുൾ ആവുന്ന ഒരു ക്ലാസ്സാണ്. കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, നമുക്ക് നോക്കാം. ദേശീയതയുടെ ആവിർഭാവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിൽ ഇന്ത്യയിൽ ദേശീയതയുടെ ഉദയം കണ്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1885-ൽ സ്ഥാപിതമായി. അത് താമസിയാതെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കുന്തമുനയായി. ഈ സംഭവവികാസങ്ങൾ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടില്ല. അപ്പോൾ ഈ 1885-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം ഒക്കെ ആയിട്ട് കേരളത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1904-ൽ കോഴിക്കോട്ടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു സമ്മേളനം നടക്കുകയും 1908-ൽ മലബാറിൽ ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഇതിനപ്പുറം പേരിന് കൊള്ളാവുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനവും മലബാറിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായി. അത് കഴിഞ്ഞതിന് ശേഷം 1904-ലെ കാലഘട്ടത്തിലാണ് മലബാറിൽ ഒരു കോൺഗ്രസ് പാർട്ടി രൂപീകരിക്കുന്നത്. അതുവരെ വേറെ പാർട്ടികളൊന്നും രൂപീകരിച്ചിട്ടുണ്ടായിട്ടില്ല. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതും ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ വ്യാപനവും കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഉണർവ് ലഭിച്ചു. മലബാറിലെ വിവിധ സ്ഥലങ്ങളിൽ ഹോം റൂൾ ലീഗുകൾ മുളപൊട്ടുകയും കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ആവേശകരമായ പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഒന്നാം ലോകയുദ്ധം പുറപ്പെട്ടതിന് ശേഷമാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ വ്യാപകമായിട്ട് ഹോം റൂൾ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും കമ്മിറ്റികൾ ആരംഭിച്ചു. 1920-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനത്തിലാണ് ഭാഷാടിസ്ഥാനത്തിൽ പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രമേയങ്ങൾ അംഗീകരിച്ചത്. ഏതൊക്കെ? 1920-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനത്തിൽ ഈ പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രമേയങ്ങൾ അംഗീകരിക്കുന്നത്. കേരളത്തിലെ 3 പ്രാദേശിക ഡിവിഷനുകളിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾ സംയോജിപ്പിച്ച് ഒരു കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചു.
എന്താണെന്ന് സംഭവിച്ചത്? കേരളത്തിലെ 3 പ്രാദേശിക ഡിവിഷനുകളിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾ സംയോജിപ്പിച്ച് ഒരു കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചു. 1921 ഏപ്രിലിൽ ഒറ്റപ്പാലത്ത് നടന്ന ആദ്യ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. 1921 ഏപ്രിലാണ് ഒറ്റപ്പാലത്ത് ആദ്യത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നത്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1921 ഏപ്രിലിൽ ഒറ്റപ്പാലത്ത് നടന്ന സമ്മേളനം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം, വർഷം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അവിടെ അതിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തു. ഇനി ദേശീയ പ്രസ്ഥാനങ്ങളെപ്പറ്റി മൊത്തത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് കസ്തൂരി രംഗ അയ്യങ്കാർ. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസുകൾ മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് വായിച്ച് നോക്കി പഠിക്കണം കേട്ടോ. റിവിഷൻ കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. റിവിഷൻ അതായത് ഈ ഭാഗം പഠിച്ചിട്ട് നമുക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോയിന്റുകളാണ് ഈ പറയുന്നത് കേട്ടോ. 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് കസ്തൂരിരംഗ അയ്യങ്കാർ. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിലാണ് 1937 തിരുവിതാംകൂറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശാഖ രൂപം കൊണ്ടത്? പട്ടാഭി സീതാരാമയ്യ. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പട്ടാളം കൃഷ്ണനും കൊച്ചാപ്പി പിള്ളയും തൂക്കിലേറ്റപ്പെട്ടത്? കല്ലറ പാങ്ങോട് സമരം. 1938 കല്ലറയിലെ പാങ്ങോട് സമരത്തുമായി ബന്ധപ്പെട്ടാണ് പട്ടാളം കൃഷ്ണനും കൊച്ചാപ്പി പിള്ളയും തൂക്കിലേറ്റപ്പെട്ടത്. ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് നമ്മൾ പഠിച്ചായിരുന്നു 1921 അഖില കേരള സമ്മേളനം നടന്നു. അപ്പോൾ ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശമാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്ന്? ടി പ്രകാശമാണ് ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് അംശി നാരായണപിള്ള. ഇതൊക്കെ ഒത്തിരി തവണ PYQ ആണ്, ഒത്തിരി തവണ ചോദിച്ചേക്കുന്നതാണ്. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് അംശി നാരായണപിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്ലിം ലീഗിൻ്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം? 1917 മുസ്ലിം ലീഗിൻ്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി പ്രസിഡന്റായും മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് സെക്രട്ടറിയായും കേരള ഖിലാഫത്ത് കമ്മിറ്റി രൂപവൽകൃതമായ വർഷം. അപ്പോൾ അതിൽ തന്നെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. 1920-ലാണ് ഈ കേരള ഖിലാഫത്ത് കമ്മിറ്റി രൂപവൽകൃതമാകുന്നത്. അതിൽ പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബായിരുന്നു അതിന്റെ സെക്രട്ടറി. കിട്ടിയല്ലോ, പ്രസിഡന്റും സെക്രട്ടറിയും കിട്ടി, വർഷവും കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണൂർ ജില്ലയിലെ മർദ്ദനത്തിൽ വലത് ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. ആരാണ്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ് കണ്ണൂർ ജില്ലയിലെ മർദ്ദനത്തിൽ വലതു ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി. അടുത്ത ക്വസ്റ്റ്യൻ, ഹോപ്പ എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളിയായ വനിത? A V Kuttimalu. A V കുട്ടിമാളുവിനെയാണ് ഓപ്പ എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ടിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കാബൂൾ ആസ്ഥാനമാക്കി സ്ഥാപിച്ച സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച തിരുവനന്തപുരത്തുകാരൻ? ചെമ്പകരാമൻ പിള്ള. കാബൂൾ ആസ്ഥാനമാക്കി സ്ഥാപിച്ച സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച തിരുവനന്തപുരത്തുകാരനാണ് ചെമ്പകരാമൻ പിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാവ്? Doctor KB Menon. Keezhariyur bomb കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാവ് ഡോക്ടർ KB Menon. അടുത്ത ക്വസ്റ്റ്യൻ, 1942 കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ട കൊച്ചി ദിവാൻ ആരായിരുന്നു? ഡിക്സൺ ആണ്. AFW Dixon ആണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടത് 1942. അടുത്ത ക്വസ്റ്റ്യൻ, കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട ഇരുമ്പഴിക്കുള്ളിൽ എന്ന പുസ്തകം രചിച്ചത് ആര്? VA Kesavan Nair. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട ഇരുമ്പഴിക്കുള്ളിൽ എന്ന പുസ്തകം രചിച്ചത് VA Kesavan Nair. 1943 September 10-ന് IPC 121A വകുപ്പ് പ്രകാരം തന്റെ സഹപ്രവർത്തകനായിരുന്ന അനന്തൻ നായർക്കൊപ്പം തൂക്കിലേറ്റപ്പെട്ട INA നേതാവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1943-ലാണ് സെപ്റ്റംബർ 10-ന് അദ്ദേഹത്തിനെ തൂക്കിലേറ്റപ്പെട്ടത്. സെപ്റ്റംബർ 10-ന് ഏത് വകുപ്പ് പ്രകാരം? IPC 121A വകുപ്പ് പ്രകാരം തന്റെ സഹപ്രവർത്തകനായിരുന്ന അനന്തൻ നായർക്കൊപ്പം തൂക്കിലേറ്റപ്പെട്ട INA നേതാവാണ് വക്കം അബ്ദുൽ ഖാദർ. അടുത്ത ക്വസ്റ്റ്യൻ, നമ്പൂതിരി ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ അഭിപ്രായം പറയുന്നതിനായി കൊച്ചി നിയമസഭ പ്രത്യേക ക്ഷണിതാവായി വിളിച്ചത് ഏത് വനിതയെയാണ്? പാർവതി നെന്മണി മംഗലം.
പാർവതി നെന്മണി മംഗലത്തെയാണ് നമ്പൂതിരി ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ അഭിപ്രായം പറയുന്നതിനായി പ്രത്യേക ക്ഷണിതാവായി വിളിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ കലാപത്തെക്കുറിച്ച് അഗൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചത് KN Panicker. Malabar കലാപത്തെക്കുറിച്ച് against Lord and state എന്ന പുസ്തകം രചിച്ചത് KN Panicker. 1918 തിരുവിതാംകൂറിൽ സ്ഥാപിതമായ സിവിൽ റൈറ്റ്സ് ലീഗിന്റെ പ്രസിഡന്റ് EJ John. അടുത്ത ക്വസ്റ്റ്യൻ, മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ട വർഷം? 1937-ലാണ് മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, 1919 വടകരയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് KP Raman Menon. 1919 വടകരയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് KP Raman Menon. മലബാറിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ സ്മാരകം എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണ് മലബാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ പഠിച്ച് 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 നല്ല തറവായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. മലബാറിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ സ്മാരകം എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ പത്രാധിപരായ മലയാളി ജോർജ് ജോസഫ്. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ പത്രാധിപരായ മലയാളിയാണ് ജോർജ് ജോസഫ്. അടുത്ത ക്വസ്റ്റ്യൻ, 1918 തലശ്ശേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് ആസാദ് അലി ഖാൻ ബഹദൂർ. 1918 തലശ്ശേരിയിൽ നടന്ന മലബാർ സമ്മേളനത്തിലെ അധ്യക്ഷ പദവി വഹിച്ചത് ആസാദ് അലി ഖാൻ ബഹദൂർ. അടുത്ത ക്വസ്റ്റ്യൻ, നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ തീരുമാനമനുസരിച്ച് KPCCക്ക് ജില്ലാ കമ്മിറ്റികൾ രൂപവൽകൃതമായ വർഷം? 1921. 1921-ൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ വർഷം എഴുതിയിട്ട് വർഷത്തിൽ നടന്ന കാര്യങ്ങൾ പോയിൻ്റായിട്ട് എഴുതുക. ഓരോ വർഷവും എടുത്തിട്ട് ആ വർഷത്തിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ PSC ചോദിക്കുന്ന, എല്ലാം വലിച്ചു വാരി പഠിക്കേണ്ട, PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ മാത്രം നോക്കി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം നോക്കി എഴുതി വെക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാലാം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ നടന്നത് ഏത് വർഷമാണ്? നാലാം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ നടന്നത് ഏത് വർഷമാണ്? 1928-ലാണ് നാലാം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം പയ്യന്നൂരിൽ നടന്നത്. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. പാലക്കാട്ട് നിന്നുള്ള ഉപ്പു സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാര്?
പാലക്കാട്ട് നിന്നുള്ള ഉപ്പു സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് TR Krishnaswamy Iyer. അടുത്ത ക്വസ്റ്റ്യൻ, 1903-ൽ സി വിജയരാഘവാചാര്യയുടെ അധ്യക്ഷതയിൽ കേരളത്തിൽ എവിടെയാണ് രാഷ്ട്രീയ സമ്മേളനം നടന്നത്? കോഴിക്കോടാണ്. 1903-ല് സി വിജയരാഘവാചാര്യയുടെ അധ്യക്ഷതയിൽ കേരളത്തിൽ എവിടെയാണ് രാഷ്ട്രീയ സമ്മേളനം നടന്നത്? കോഴിക്കോടാണ്. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭണം ആരംഭിച്ച വർഷം? 1919-ലാണ് തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭണം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ വേദി പയ്യന്നൂർ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ വേദി. PSCയുടെ ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ വേദി പയ്യന്നൂർ. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടൻ നായർ, കൃഷ്ണൻ നായർ, കുഞ്ഞുരാമൻ നായർ, GP Nair എന്നിവരുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതായിരുന്നു? 1921-ലെ തിരുവിതാംകൂർ വിദ്യാർത്ഥി പ്രക്ഷോഭം. അടുത്ത ക്വസ്റ്റ്യൻ, 1928 ഏപ്രിൽ എറണാകുളത്ത് നടന്ന അഖില കേരള കുടിയാൻ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ലാലാ ലജ്പത് റായ്. ഒന്നുകൂടെ പറയാം, 1928 ഏപ്രിൽ എറണാകുളത്ത് നടന്ന അഖില കേരള കുടിയാൻ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ലാലാ ലജ്പത് റായ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായ വർഷം? 1938. 1938-ലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായത്. 1920 അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം മഞ്ചേരിയാണ്. 1920-ല് അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം മഞ്ചേരി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം നൽകിയ വനിതാ വോളണ്ടിയർ ഗ്രൂപ്പ് ഏതാണ്? ദേശസേവിക സംഘം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം നൽകിയ വനിതാ വോളണ്ടിയർ ഗ്രൂപ്പ് ദേശസേവിക സംഘം. കൊച്ചി രാജ്യത്ത് പ്രജാമണ്ഡലത്തിന് നിരോധനം ഏർപ്പെടുത്തിയ ദിവാൻ AFW Dixon. Kochi രാജ്യത്ത് പ്രജാമണ്ഡലത്തിന് നിരോധനം ഏർപ്പെടുത്തിയ ദിവാനായിരുന്നു AFW Dixon. കേരളത്തിൽ ആദ്യമായി വനിതാ സമ്മേളനം നടന്ന സ്ഥലം? ഇത് PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്, ഒത്തിരി തവണ ചോദിച്ചേക്കുന്നതാണിത്. കേരളത്തിൽ ആദ്യമായി വനിതാ സമ്മേളനം നടന്ന സ്ഥലം വടകരയാണ്. വർഷം 1931. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് പൗരാവകാശ ലീഗ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ച തീയതി? 1946 ജൂലൈ 29 ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ നേതാവ് രാമകൃഷ്ണപിള്ള.
കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ നേതാവ് ജൂബ രാമകൃഷ്ണ പിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളഗാനം രചിച്ചത് ബോധേശ്വരൻ. ബോംബെ ക്രോണിക്കിൾ എന്ന പത്രത്തിൽ പയ്യന്നൂരിനെ രണ്ടാം ബർദോളി എന്ന് വിശേഷിപ്പിച്ചത് എസ്.എ. ബറേൽവി. ബോംബെ ക്രോണിക്കിൾ എന്ന പത്രത്തിൽ പയ്യന്നൂരിനെ രണ്ടാം ബർദോളി എന്ന് വിശേഷിപ്പിച്ചത് എസ്.എ. ബറേൽവി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി കെ മാധവൻ നായർ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി കെ മാധവൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ, കടക്കൽ പ്രക്ഷോഭം നടന്ന വർഷം 1938. കടക്കൽ പ്രക്ഷോഭം നടന്ന വർഷം 1938.
കോൺഗ്രസും
കേരളവും എന്ന കൃതി രചിച്ചത് എ.കെ. പിള്ള. കോൺഗ്രസും കേരളവും എന്ന കൃതി രചിച്ചത് എ.കെ. പിള്ള. കോഴിക്കോട് ബേപ്പൂരിൽ ഉപ്പു സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഡിണ്ടിഗലിലെ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകനായ ഗാന്ധിയൻ ജി രാമചന്ദ്രൻ. ഡിണ്ടിഗലിലെ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകനായ ഗാന്ധിയൻ ജി രാമചന്ദ്രൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെട്ടത് മൊയ്യാരത്ത് ശങ്കരൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെട്ടത് മൊയ്യാരത്ത് ശങ്കരൻ. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളിയാണ് ജി രാമചന്ദ്രൻ. തമിഴ്നാട്ടിലെ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ജി രാമചന്ദ്രൻ.
1931-ൽ
എവിടെ ചേർന്ന KPCC യോഗമാണ് അയിത്തത്തിനെതിരെ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്? വടകര. 1931-ൽ വടകരയിൽ ചേർന്ന KPCC യോഗമാണ് അയിത്തത്തിനെതിരെ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി കുഞ്ഞിരാമൻ അടിയോടി. ഉത്തര കേരളത്തിലെ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ടത് സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഏത് നഗരത്തിൽ വൈദ്യുതി വിതരണത്തിനുള്ള കരാർ ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിൽ പ്രതിഷേധിക്കാനാണ് വൈദ്യുത സമരം നടത്തിയത്? വൈദ്യുത സമരം നടത്തിയത് തൃശ്ശൂരാണ്. അതെന്തിനായിരുന്നു? വൈദ്യുതി വിതരണത്തിനുള്ള കരാറ് ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിനുള്ള പ്രതിഷേധമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കടക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെട്ടത്? രാഘവൻ പിള്ള. കടക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെട്ടത് രാഘവൻ പിള്ള.
സ്വാതന്ത്ര്യ സമരവുമായി
ബന്ധപ്പെട്ട് മലബാറിലെ കാർഷിക കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കളക്ടറായിരുന്നു വില്യം ലോഗൻ. വില്യം ലോഗനെയാണ് മലബാറിലെ കാർഷിക കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കളക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, KPCC രണ്ടാമത് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് സരോജിനി നായിഡു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ് എസ് നീലകണ്ഠയ്യർ.
അടുത്ത, കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി VR Krishnan Ezhuthachan. Kochi രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി VR Krishnan Ezhuthachan. Quit India സമരകാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് എവിടെയായിരുന്നു? കോഴിക്കോട്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് കോഴിക്കോട്. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കിന്റെ കേരള ഘടകത്തിന്റെ അധ്യക്ഷനായതാര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സ്ഥാപകൻ TK Nair. ഏത് നഗരത്തിൽ വെച്ചാണ് 1941 ഫെബ്രുവരി 9 കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന സംഘടന ഉദ്ഘാടനം ചെയ്തത്? തൃശ്ശൂരിൽ വെച്ചാണ്. 1941 ഫെബ്രുവരി 9-നാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉദ്ഘാടനം ചെയ്തത്. വർഷം, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. കൊച്ചിയിൽ പ്രജാമണ്ഡലത്തിന്റെ രൂപവൽക്കരണത്തിന് നിർണായക പങ്കുവഹിച്ച നേതാവാണ് VR Krishnan Ezhuthachan. കൊച്ചിയിൽ 1941 ഫെബ്രുവരി 9-നാണ് ഈ പ്രജാമണ്ഡലം രൂപവൽക്കരിക്കുന്നത്. അതിന് നിർണായക പങ്ക് വഹിച്ച ആളാണ് VR Krishnan Ezhuthachan. അടുത്ത ക്വസ്റ്റ്യൻ, കോൺഗ്രസിൻ്റെയും ഹോം റൂൾ ലീഗിന്റെയും നേതൃത്വത്തിൽ ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം പാലക്കാട് നടന്ന വർഷം 1916. തിരുവിതാംകൂറിൽ പൗരാവകാശ ലീഗ്, സിവിൽ റൈറ്റ്സ് ലീഗ് സ്ഥാപിതമായ വർഷം 1919. വർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്ന സ്ഥലം ഇരിങ്ങാലക്കുട. തിരുവിതാംകൂറിൽ ദിവാൻ രാഘവയ്യ ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ വിദ്യാർത്ഥി സമരം നടന്ന വർഷമാണ് 1921. തിരുവിതാംകൂറിലെ ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് റവന്യൂ, ദേവസ്വം വകുപ്പുകൾ വിഭജിക്കപ്പെട്ടത്? പൗരസമത്വവാദ പ്രക്ഷോഭമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാന സംഭവമാണ് കീഴരിയൂർ സംഭവം, കോഴിക്കോട് നടന്നത്. അതിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ വിദ്യാർത്ഥി പ്രക്ഷോഭ സമയത്തെ ദിവാൻ രാഘവയ്യ. തൃശ്ശൂരിൽ നിന്ന് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം പ്രസിദ്ധീകരിച്ചിരുന്ന ദീനബന്ധു എന്ന പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? VR Krishnan Ezhuthachan. Thiruvithamkoor state കോൺഗ്രസിനെയും യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിയമവിരുദ്ധ സംഘടനകളായി പ്രഖ്യാപിച്ച രാജകീയ വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് 1938. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെയും യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിയമവിരുദ്ധ സംഘടനകളായി പ്രഖ്യാപിച്ച രാജകീയ വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് 1938.
ഇനി നമ്മുടെ ലാസ്റ്റ് സെക്ഷൻസ് ആണ്. 4 ക്വസ്റ്റ്യനോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത് ഒറ്റപ്പാലം, 1921. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു 1921 ഒരുപാട് കാര്യങ്ങൾ നടന്നു എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷങ്ങൾ ഒരു ചാർട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പാകത്തിന് ഭിത്തിയിൽ ഒട്ടിച്ച് വയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോന്നും നമ്മളങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് എന്നും കാണുമ്പോൾ നമ്മളത് മറന്നു പോകാതിരിക്കും. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ച മലയാളി സി ശങ്കരൻ നായർ. ഗാന്ധിജിയുടെ സന്ദർശനത്തിലൂടെ പ്രസിദ്ധമായ സന്മാർഗദർശിനി വായനശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? കോഴിക്കോടാണ് ഗാന്ധിജിയുടെ സന്ദർശനത്തിലൂടെ പ്രസിദ്ധമായ സന്മാർഗദർശിനി വായനശാല സ്ഥിതി ചെയ്യുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 50-ാം വാർഷികം പ്രമാണിച്ച് 1935 കോൺഗ്രസിൻ്റെ ചരിത്രം രചിക്കാൻ നിയോഗിക്കപ്പെട്ടത് ആരാണ്? Barrister A K Pillai. Barrister A K പിള്ളേനെയാണ് 1935 കോൺഗ്രസിൻ്റെ ചരിത്രം രചിക്കാൻ നിയോഗിക്കപ്പെട്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് വായിച്ച് പഠിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിവിഷനും ഇതും കൂടെ ആകുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മാർക്ക് പോകാതിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.